ഇക്ക് വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ഫുഡൊന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ച അപ്പൂസിന് വെക്കുന്ന കഞ്ഞി നീട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഞാനും കഞ്ഞി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് വൈകുന്നേരം ആകുമ്പോൾ ഇക്ക വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞത്. 2-3 ദിവസമായിട്ട് നല്ല തിരക്കായിട്ട് വീട്ടിലധികം കിട്ടലില്ല. അപ്പോൾ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നെയ്ച്ചോറും മീൻസ് ഒരു മന്തി പോലെ ഒരു ചോറും കുറച്ച് ചില്ലിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാക്കൊരു ഉച്ചയായപ്പോൾ എനിക്ക് ചിക്കൻ കൊണ്ടു തന്നേനി. ഇക്ക വിളിച്ച് പറഞ്ഞിട്ടേ ഇവിടെ കൂട്ടാനൊന്നുമില്ല പറഞ്ഞപ്പോൾ കാക്ക കൊണ്ടുവന്ന് തന്നേനി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫുള്ളൊന്നും വെച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ ചിക്കൻ കറി തന്നെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് അതിങ്ങനെ വേവിച്ച് വേവിച്ച് ഓവർ കുക്ക്ഡായിട്ട് എനിക്ക് ചിക്കൻ വലിയൊരു മൂഡില്ലായിരുന്നു. അപ്പോൾ അതിന്നെടുത്തിട്ട് കുറച്ച് ഫ്രൈ ചെയ്യുക, പിന്നെ കുറച്ചെടുത്തിട്ട് ചോറും വെക്കുക, ബാക്കി ഫ്രിഡ്ജിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കുന്ന മസാല പൗഡർ ഉണ്ടല്ലോ, ഇത് സ്പെഷ്യലാട്ടോ, അളിയൻ തന്നതാണ്. ഇത് എന്താ വെച്ചാൽ കാന്താരിൻ്റെ മസാലയാണ് ഇപ്പം ഞാൻ കൂട്ടണത്, മാരിനേറ്റ് ചെയ്യുന്നത് അതാട്ടോ. ഈ റെസ്റ്റോറൻറ്റ്, ഹോട്ടലുകൾ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള അൽഫാം, മന്തി, മയണൈസ്, ചീസ് അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ പെട്ടെന്ന് തന്നെ സെറ്റാക്കി കൊടുക്കാൻ മസാലേൻ്റെ പൗഡർ കിട്ടും. അതാണ് ഈ ഒരു സാധനം. ഇത് സാമ്പിൾ പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് വീട്ടമ്മമാർക്കൊന്നും വാങ്ങിക്കാൻ കിട്ടൂല. അത് അളിയന് സാമ്പിൾ പാക്ക് കയ്യിലുണ്ടായപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, പിന്നെ മേലാറ്റൂർ, അങ്ങനെ പെരിന്തൽമണ്ണ, ആ ഒരു ഏരിയയിലൊക്കെ ഉള്ള റെസ്റ്റോറൻറ്റോ ഹോട്ടലോ അല്ലെങ്കിൽ ചെറിയ കഫേയിലൊക്കെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സംഭവം ഞാൻ ഉണ്ടാക്കിയിട്ട് അടിപൊളി ടേസ്റ്റുമാണ്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. മയണൈസ്, കാന്താരി ചിക്കന്, ഹണി അൽഫാം, അങ്ങനെ അൽഫാമിനുള്ളൊക്കെ മസാലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും ഉപ്പും കൂടെ ചേർക്കണ്ട, ജസ്റ്റ് വെള്ളം ഒഴിക്കുക, പിന്നെ അതിക്ക് ചിക്കൻ ഇടാതാക്കുക, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അതവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ സാമ്പിൾ പാക്കുകളാട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ചിക്കനൊക്കെ അൽഫാമൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഭയങ്കര സോഫ്റ്റായി കിട്ടാനുള്ള പൗഡർ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തത് ഇവിടെ ഉണ്ട്. അതിന് ഒന്നങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാണ്. പുറത്ത് നല്ല മഴയാണ്, സമയം ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കിട്ടിയത് തന്നെ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ കഞ്ഞിമ്മ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പൂസിന് ഏതായാലും കഞ്ഞി വെക്കണം. അപ്പോൾ ഇക്ക വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ക്ഷീണിച്ച് വരുമ്പോൾ ഇതില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, ചോറും ഇതും ഇല്ലെങ്കിൽ. ഞാനാണെങ്കിൽ ഇന്ന് രാത്രി വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് വിചാരിക്കേണ്ട. എനിക്ക് കുറേ ആവശ്യങ്ങളുണ്ട്. ഒന്ന് ഹോസ്പിറ്റലിൽ തിരിച്ച് പോയിട്ട് കാണിക്കാനായിട്ടുണ്ട്. ഒരു മാസത്തിന് മരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാങ്കിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ 2-3 കുട്ടീനെ കാണലുണ്ട്. കുട്ടിയൊക്കെ വലുതായിക്കണേ, ഇനി ഇന്നെ വന്ന് കാണുന്നതിൻ്റെ മുന്നേ ഒന്ന് പോകണമല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറച്ച് പ്ലാൻ ഉണ്ട്. അപ്പോൾ വീട്ടിലേക്കൊന്ന് പോകണം. പിന്നെ ഒരു എക്സാമും ഉണ്ട് കേട്ടോ. അത് ഞാൻ മറന്നിക്കണ്, അതിൻ്റെ സീരിയസ്നെസ് കൊണ്ടാണ് ഞാൻ മറന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങനത്തെ കുറേ പ്ലാനും ഉണ്ട്. അപ്പോൾ ഇക്ക വരാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഞാനേ 4-4:30 ആയിട്ട് കണ്ണിങ്ങനെ ഇരുട്ടടക്കണുണ്ട്. അപ്പോൾ കുക്കർക്ക് അരി അങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ അപ്പൂസിൻ്റെ കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. കാരണം അവന് ചായ മീൻസ് പഴം ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് ഈവനിങ്ങിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവനെ വണ്ടിയിലൊക്കെ ഇരുത്തി അങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചപ്പോഴേക്കിതാ കടുകും ജീരകവും ഉലുവയൊക്കെ കൂടെ ഇട്ടീനെ പാത്രം എടുത്തിട്ട് ആകെ പരത്തി. ഞാൻ പറഞ്ഞ കർമ്മ എന്ന് പറയുന്നത് ഇതാണ്, തമാശയായിട്ട് കൂട്ടണ്ട. ഇന്നലെ, അതായത് ഇന്നലെ തന്നെ ഇക്ക പെട്ടെന്ന് വീട്ടിൽ വന്ന് എനിക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന സമയത്ത് അരി പൊട്ടിച്ച് അവൻ ഇതേപോലെ കളഞ്ഞീന്. കുട്ടീനെ പറഞ്ഞിട്ട് ഒരു കാര്യമല്ല, കയ്യെത്തിനോടത്ത് വെക്കാതിരിക്കുക എന്നുള്ളതാണ്. ഓരൊക്കെ ഇപ്പോൾ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ടൈമാണ്. അപ്പോൾ എന്ത് കണ്ടാലും അവരിങ്ങനെ വലിച്ചെടുത്തിട്ടും വായക്കിട്ടിട്ടൊക്കെ ഓരോ നോക്കും. അപ്പോൾ നമ്മൾ കിട്ടാത്തോടത്ത് വെക്കണമായിരുന്നു. ഇത് ഞാൻ അങ്ങനെ വെച്ചത് തന്നെയായിരുന്നു. പക്ഷേ ഓന് ഞാൻ ആ പണിത്തിരക്കിൻ്റെ ഇടയിൽ ഓൻ തന്നെ അത് ആ ഡ്രോയറിൽ ഉണ്ടായിരുന്നതായിരുന്നു. അതെടുത്തിട്ട് എന്താ അപ്പം ഞാൻ മുറുക്കി അടച്ചതല്ലേ കിട്ടൂല എന്ന് വിചാരിച്ചു. ആളെടുത്തിട്ട് ഇതാ ഒക്കെ കൂടെ അങ്ങനെ ആക്കിക്കണ്.
അത് ക്ലീൻ ചെയ്തിട്ട് ചോറുന്നാന്നാണ് പ്ലാൻ വെച്ചെങ്കിൽ എൻ്റെ മയ്യത്തെടുക്കേണ്ടി വരും. അക്കോലം ഞാൻ ടയേർഡായിക്കണം. എനിക്കാണെങ്കിൽ വിശപ്പ് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയൂല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. അപ്പോൾ അതങ്ങോട്ട് മസാല കൂട്ടി റൈസായി അരിയായിക്ക് ഇട്ടിട്ട് അങ്ങോട്ട് അടച്ച് വെച്ച് വിസിൽ വരുന്ന ടൈം കൊണ്ട് എനിക്ക് ഇവിടെയൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ പിന്നെ ചൂലുകൊണ്ട് അടിച്ചു വാരാന്ന്, കഷ്ണം കൊണ്ട് കൂട്ടിയിട്ട് അത് എത്തണില്ല, അത് അങ്ങനെ അയക്കണ്. അതുകൊണ്ട് ചൂലുകൊണ്ട് അടിച്ചു വാരിയിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഓവനിലിട്ടൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചൂലൊക്കെ കൊടുന്ന് വെച്ചപ്പോത്തിന് ആശാന് മൂത്രം ഒഴിച്ചിട്ട് 4 വീശൽ. ഇനിയിപ്പോൾ അത് ഒന്നിനും പറ്റൂല എന്ന് സാരം. ഞാൻ കുറച്ച് സമയം ഏതായാലും അവനത് കളഞ്ഞു, എനിക്കതൊന്നിനും പറ്റൂല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ കുറച്ച് സമയം അത് കളിക്കാൻ വേണ്ടിയിട്ട് അവനായിട്ട് മാറ്റി വെച്ച് കൊടുത്തു. ഒക്കെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവനിങ്ങനെ പാലിന് വേണ്ടി കരയാൻ തുടങ്ങിയ സമയത്താണ് പിന്നെ ഞാൻ ഒക്കെ തുടച്ചത്. അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ അരിയൊക്കെ ഇടാന്ന് വിചാരിച്ചെങ്ങാണ്ട് ഇങ്ങനെ അരിയൊക്കെ കേകി എടുത്തപ്പോഴേക്ക് ആള് വീണ്ടും മൂത്രമൊഴിച്ച്. ഇന്ന് ഉച്ചക്ക് അവനെ കഞ്ഞി, ഉച്ചക്കല്ല കേട്ടോ, ഈവനിങ്ങിലാണ് കുടിച്ചിട്ടുള്ളത്. രണ്ടാൾ ഉറങ്ങി എണീറ്റിങ്ങാണ്ട് കഞ്ഞിയും പിന്നെ തൈരൊക്കെ നല്ലോണം കഴിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കഞ്ഞി കുടിക്കുമ്പോൾ പൊതുവേ മൂത്രമൊഴിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാവും.
പിന്നെ കുട്ടികൾക്കൊരു പ്രത്യേകത ഉണ്ട്, ഓരെ നമ്മൾ ശ്രദ്ധിക്കണില്ല കണ്ടാൽ അവർ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയൊരു പ്രശ്നമുണ്ട്. അപ്പൂസ് സാധാരണ അകത്തിപ്പോൾ മൂത്രമൊഴിക്കൽ വളരെ കുറവാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയിട്ട് കാലുമ്മ പിടിക്കും, അപ്പോൾ മൂത്രമൊഴിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നുകൂടെ സുഖമാണ്, ക്ലീനിങ്ങും ഇതൊക്കെ ഒന്നുകൂടെ ഈസിയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു തിരക്കായതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ടാണ് എനിക്ക് പണി കിട്ടിയത്.
അങ്ങനെ അതാ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി കാത്തിരിപ്പിൻ്റെ സമയം കേട്ടോ. ആ വിസിലൊന്ന് കേൾക്കാൻ ഞാൻ കാതോർത്തിരിക്കുകയാണ്. റേഷൻ അരി ആയതുകൊണ്ടേ ഒരൊറ്റ വിസിൽ അതിന്മേൽ പരിപാടി ചെയ്യും, എന്നാൽ പാകത്തെ വേവ് ആവും. ആ ഒരു ടൈമിൽ അതങ്ങനെ വിസിൽ വരാൻ വെയിറ്റ് ചെയ്യണ ടൈം കൊണ്ട് ഞാൻ ഈ കാന്താരി ചിക്കൻ ചില്ലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിനിപ്പോൾ വേറെ എന്തിനേലും കൂട്ടണ മസാലയൊന്നും അറിയില്ല. ഞാനെന്തായാലും ചില്ലിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സാധനം സെറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു മസാല മാരിനേറ്റ് ചെയ്ത് ആ കൈ കേകി, പിന്നെ സോപ്പിട്ടൊന്നും കേകിയിട്ടില്ലായിരുന്നു. ആ കൈ കൊണ്ട് ഞാനൊക്കെ ഒന്ന് മുഖം കേകി ഉഷാറായിരുന്നു. ചുണ്ടിൻ്റെയും മൂക്കിൻ്റെയും ഇടയിലേ നല്ല നീറ്റലായിരുന്നു. ചിക്കന് ആയി വന്നപ്പോഴേക്ക് കുക്കർ ഇതവിടെ വിസിൽ വന്നിട്ടുണ്ട്.
കേട്ടോ.
ഒറ്റ വിസിൽ ഓഫാക്കി പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആവി അടങ്ങാൻ കാത്തിരിക്കണം. കാത്തിരിപ്പിൻ്റെ സുഖം അത് വേറെ തന്നെയാണല്ലോ. വിശന്ന് വിശന്ന് ഞാനൊരു വൈക്കായിട്ടുണ്ട്. അപ്പൂസിന് വിശക്കൽ തുടങ്ങിയിട്ടുണ്ട്. 2-3 പ്രാവശ്യം മൂത്രമൊഴിച്ചതല്ലേ, അപ്പോൾ പാപ്പക്കുള്ള മുറവിളിയാണ്. ആ ഒരു സമയം കൊണ്ട് ചോറ് ആവി അടങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് പാലൊക്കെ കൊടുത്ത് ഉഷാറായി. ചോറ് ഇതാ അവിടെ സെറ്റായിട്ടുണ്ട്. കാണുമ്പോൾ ഇതൊരു തമിഴ്നാട് ആ ഒരു സൈഡിലുള്ള ചോറിൻ്റെ പോലെയൊക്കെ തോന്നും, പക്ഷേ ഇത് അടിപൊളിയാട്ടോ.
കേട്ടോ.
പിന്നല്ലേ നമ്മൾ ചിക്കന് അപ്പൂസ് പാലുടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ചെറുതായിട്ടൊന്ന് വേവ് കൂടി. സംഭവം കഴിക്കാൻ സെറ്റാണ്, അടിപൊളി ടേസ്റ്റുമാണ്. പക്ഷെ എന്താ വെച്ചാൽ ആ ഒരു ഗ്രീൻ കളർ വന്നില്ല, അത് മാറിയിട്ടൊരു ബ്രൗൺ കളർക്ക് വന്ന്. സാധനം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ആ മസാല ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. നിങ്ങള അറിവിൽ ആർക്കെങ്കിലുമൊക്കെ റെസ്റ്റോറൻറ്റോ ഹോട്ടലോ അല്ലെങ്കിൽ കഫേ ഒക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഞാനേ മുന്നൊരിക്കൽ പറഞ്ഞത് ഓർമ്മ ഉണ്ടോ? ഞാൻ അധികം തിണ്ടിൽ കയറിയിരിക്കണത് സ്റ്റൂളും ഇരുന്ന അപ്പൂസ് സമ്മതിക്കൂലായിരുന്നു. ഇതാണ് അവസ്ഥ. എന്നെ പിടിച്ച് കയറായിരുന്നു. ബാക്കിയുള്ള ചിക്കനും കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞ് അപ്പൂസ് ആ ചോറൊക്കെ തിന്നിട്ടോ. കുറച്ച് കഴിഞ്ഞ് ഓന് നല്ല ഉറക്കമായി, ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് എണീറ്റ് കോഴികളായിട്ടുള്ള കളിയിലാണ്. ഓന് ഇറങ്ങിയപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ നേരെ ഓടുക കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോൾ മുന്നിലുള്ള തൈകളുടെ കൂടെ പോയിട്ട് കായ് പറിക്കുക പറഞ്ഞിട്ട് അടക്കപ്പായോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കും. കോഴികളവന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇനി കുറച്ച് പിന്നെ ഒന്നോ രണ്ടോ ചെറിയ താറാവിൻ്റെ കുട്ടികളെ അതേപോലെ തന്നെ മുയലിൻ്റെ കുട്ടികളൊക്കെ വാങ്ങാൻ പൂതിയുണ്ട്. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് ഇങ്ങനെ പോരുന്നോണ്ട് തന്നെ അവിടെ ഐറ്റങ്ങൾ പട്ടിണി കയറുന്നത് ഒരു സീനാണ്. രാത്രി ആയപ്പോഴേ ഇക്ക വന്നു. ഇക്കാനെ ഞാൻ അപ്പൂസിനെ ഏൽപ്പിച്ചിട്ട് വേഗം തുടക്കാമെന്ന് വിചാരിച്ചു. നാളെ വീട്ടിൽ പോവുകയാണ് ഞാൻ പറഞ്ഞു. ഡോക്ടറെ അടുത്ത് പോകണം, ബാങ്കിൽ പോകണം, കുറേ പരിപാടികളുണ്ട്.
പറഞ്ഞല്ലോ.
പിന്നെ എനിക്കൊരു എക്സാമുണ്ട്. ഒക്കെ കൂടെ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ പോണതിൻ്റെ മുന്നേ ഒക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ അതാ ഒരു പച്ചപ്പജ്ജ് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചപ്പജ്ജ് ഞങ്ങളറിയും, പലരും പല പേരും അറിയും. ഇത് വന്നാലേ നമുക്ക് പൈസ കിട്ടും എന്നുള്ളതാണ് വിശ്വാസം. കുറച്ച് അധികം കനത്തിലില്ല നോട്ടാളിനെ വരാണ്ട് തോന്നുന്നുണ്ട്. നല്ല മൂത്ത പച്ചപ്പജ്ജാണ് കേട്ടോ. ഓരോ അന്ധവിശ്വാസമല്ലേ. ഇക്ക പിടിച്ചിട്ട് എൻ്റെ മേത്തേക്ക് വെച്ചാറിന് വെച്ചിട്ട് അത് പറന്ന് തിരിച്ച് എൻ്റെ മേലെ തന്നെ വന്ന് കിടക്കാണ്. എവിടുന്ന ഇനി പൈസ വരാനുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു സമാധാനം ഉണ്ട് ഇത് കാണുമ്പോൾ. ലഗേജൊക്കെ ഞാനിതാ ഓർമ്മ വന്നപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് വെച്ചങ്ങാണ്ട് ഒക്കെ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്തിനാ ഇത്രയും സാധനം വിചാരിക്കും നിങ്ങൾ? ഞാൻ പോകുമ്പോൾ ഏതായാലും കാറിലല്ലേ വിചാരിച്ചിട്ട് ഒക്കെ കെട്ടും കെട്ടി പോവും. കാരണം പലപ്പോഴും പോകുന്ന പോലെയല്ല പിന്നെ പ്ലാന് മാറില്ല. ഉമ്മ പറയുന്നോട് കുറച്ച് അവിടെയും കുറച്ച് ഇവിടെയും വെച്ചാൽ മതി, എന്നാൽ ഈ കെട്ടും കെട്ടി പോരണ്ടല്ലോ ഒക്കെ പറഞ്ഞ് നാളെ ഇതിടാന്നാണ് കേട്ടോ പ്ലാന്.
ഉണ്ട്.
അപ്പൂസിന് ഈ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുക, ജസ്റ്റ് രാവിലെ അങ്ങനെ പോവല്ലേ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ എല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ ബാഗൊക്കെ ഇട്ടുങ്ങാണ്ട് സെറ്റാക്കട്ടെ, ഫുഡ് കഴിച്ചെങ്ങാണ്ട് കിടക്കാൻ നോക്കട്ടെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ ഉമ്മ റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റേ ഇജ്ജ് ഇവിടെ നിന്നൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേന് സമയം കുറേ ആവും എന്നൊക്കെ പറഞ്ഞിരിക്കണ്. അപ്പം ഇൻഷാ അള്ളാ ഒക്കെ വീട് ക്ലീൻ ചെയ്തൊക്കെ മടക്കിയൊക്കെ വെച്ചിക്കണ്. ഇനി ഞങ്ങൾ പോയി ഉറങ്ങട്ടെ. നാളെ നമുക്ക് ഇൻഷാ അള്ളാ മറ്റു നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.